തമിഴ്നാട്ടിൽ നിന്ന് ശബരിമലയിൽ എത്തുന്ന ഭക്തർക്ക് മതിയായ സൗകര്യങ്ങൾ ഉറപ്പാക്കണമെന്ന് തമിഴ്നാട് സർക്കാർ. തമിഴ്നാട് ചീഫ് സെക്രട്ടറിയും കേരള ചീഫ് സെക്രട്ടറിയുമായി നടത്തിയ ചർച്ചയിലാണ് ഇക്കാര്യം നിർദ്ദേശിച്ചത്. ശബരിമലയിൽ തീർത്ഥാടകർ പ്രാഥമിക സൗകര്യവും സുരക്ഷയും ഇല്ലാതെ ദുരിതം അനുഭവിക്കുന്നു എന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് നടപടി.
ചീഫ് സെക്രട്ടറി തല ചർച്ചയിലാണ് തമിഴ്നാട് ആവശ്യമുന്നയിച്ചത്. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ നിർദ്ദേശപ്രകാരം ചീഫ് സെക്രട്ടറി ശിവദാസ് മീണ കേരള ചീഫ് സെക്രട്ടറിയുമായി സംസാരിച്ചു. ശബരിമലയിൽ തീർത്ഥാടകർ പ്രാഥമിക സൗകര്യവും സുരക്ഷയുമില്ലാതെ ദുരിതമനുഭവിക്കുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്നും തമിഴ്നാട് സർക്കാർ വാർത്താക്കുറിപ്പിലൂടെ വ്യക്തമാക്കി. മതിയായ സൗകര്യം കേരളം ഉറപ്പു നൽകിയതായും വാർത്താക്കുറിപ്പിൽ പറയുന്നു. സേലം സ്വദേശിയായ പെൺകുട്ടി ശബരിമലയിൽ കൊഴിഞ്ഞു വീണ് മരിച്ചതും തീർത്ഥാടകർ മണിക്കൂറുകൾ ദർശനത്തിനായി കാത്തുനിൽക്കുന്നതും തമിഴ്നാട്ടിൽ ചർച്ചയായിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് സ്റ്റാലിന്റെ ഇടപെടൽ. Idukki vision, Kumily.